നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോഴിപ്പിടിയാണ്. അതാദ്യം നമുക്ക് Pidi ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: വറുത്ത അരിപ്പൊടി 2 കപ്പ്, കുറച്ച് തേങ്ങ ചിരവിയത്, ജീരകം ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, ഇവിടെ ഞാൻ ജീരകം എടുത്തിട്ടില്ല. 2 കപ്പ് അരിപ്പൊടിക്ക് വറുത്ത അരിപ്പൊടിയാണ്. 1 കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ നേരിട്ട് കുഴയ്ക്കുവാണെങ്കിൽ വെക്കേണ്ടത്, തിളപ്പിക്കാൻ വെക്കേണ്ടത്. അല്ലെങ്കിൽ വെള്ളം തിളച്ചിട്ട് നല്ലപോലെ കുഴയ്ക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ വെള്ളം തിളയ്ക്കുന്ന കൂട്ടത്തിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ഇതിപ്പം 2 കപ്പിന് 3 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലാവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം വേണമെങ്കിൽ അങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം പൊടി കുഴച്ചാൽ മതി. ഇവിടെ ഞാനിപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്, ഇതിലോട്ട് പൊടിയിട്ട് കുഴയ്ക്കുകയാണ്. ഇനി ഇതിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർക്കുകയാണ്. നല്ലപോലെ അങ്ങോട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. ഇതിപ്പം വെള്ളം തിളച്ച് കഴിയുമ്പം സ്റ്റൗ അങ്ങ് ഓഫാക്കുക, അതിലോട്ട് പൊടിയിടുക. കറക്റ്റ് അളവാണ്. 1 കപ്പിന് 1.5 കപ്പ് വെള്ളം. ഇതിപ്പം അറിയാൻ മേലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് പൊടിയിലോട്ട് ഒഴിച്ച് കുഴച്ചാലും മതി. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കാം. ഒന്ന് തണുത്ത് വരുന്നിടം വരെ നമുക്കിതൊന്ന് വെക്കാം. അല്ലെ നല്ല ചൂടോടെ കുഴയ്ക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കാം. പൊടി നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കാം. ഇവിടെ ഞാൻ കുറച്ച് പൊടിയെടുത്ത് നല്ലപോലെ ഒന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിതുപോലെല്ലാം ആക്കിയെടുക്കാം. ഇവിടെ നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ വെറുതെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടേ ഈ പിടിച്ച ഉരുളകൾ ഇടാവുള്ളൂ, അല്ലെ പൊടിഞ്ഞു പോവും. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ചെറിയ ഉരുളകൾ ഇട്ടിട്ട് വെള്ളത്തിലോട്ട്, ഈ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 5-6 മിനിറ്റായി. ഇതിൽ നിന്ന് നേരെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് വെള്ളം ഇതിൻ്റെ ഊറ്റിക്കളയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. സാധാരണ വെള്ളത്തിൽ നിന്ന് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലോട്ടിട്ട് അതിൽ നിന്ന് എടുത്താൽ മതി. കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമ്മളുടെ Pidi നല്ല റെഡിയായിട്ടുണ്ട്. തേങ്ങാപ്പാലിലും കിടന്ന് കുറച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ പിടിക്ക് വേണ്ട കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ച് കോഴിയുടെ എല്ലില്ലാതെ കുറച്ച് കഷ്ണങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ ഉപ്പും കുരുമുളകും പുരട്ടി വെച്ചിരിക്കുകയാണത്. നമുക്ക് എല്ലോട് കൂടിയും കറി വെക്കാം, എല്ലില്ലാതെയും കറി വെക്കാം. ഇതിപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എല്ലില്ലാതെ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: സവോള ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. സവോള ഒരെണ്ണം ഇടത്തരമാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിലരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി, ഇവിടെ തേങ്ങാപ്പാൽ ഒരു തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുള്ളൂ. പൊടികൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇവിടെ ചേർക്കുന്നില്ല. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ പിടിക്ക് വേണ്ട ഒരു കോഴിക്കറിയാണ്. അത് കുറച്ച് പാലും ചേർത്ത് ഉണ്ടാക്കുന്നു. നമുക്കൊരു പാൻ വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ആദ്യം സവോള ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വറുത്തരച്ചും നമ്മുടെ Kozhi curry വെക്കാം. ഇവിടെ ഞാൻ വറുത്തരയ്ക്കാതെയാണ് വെക്കുന്നത്. ആദ്യം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി. കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം നല്ലപോലെ ഒന്നുകൂടെ വഴറ്റാം. നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന കോഴിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലില്ലാതാണ് എടുത്തിരിക്കുന്നത്. ഇത് ചിലവർ പിടിയുടെ കൂടെ വറുത്തരച്ച് കറി വെക്കാറുണ്ട്. ഇവിടെ സാധാരണ നമ്മൾ പാല് പിഴിഞ്ഞ് വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. നല്ലപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇതിപ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തോളും, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ചെറു തീയിൽ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇവിടെ മൂടിയെ മാറ്റി നോക്കാം. ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ മൂടിയെ മാറ്റി നോക്കാം. കുറച്ച് ടൊമാറ്റോയുടെ സോസ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ പാലൊഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പം പോരാത്ത എന്തെങ്കിലും ഗരം മസാലയോ പിന്നെ എരിവ് പോരെങ്കിൽ കുരുമുളക് പൊടിയോ ഉപ്പും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ പിടിക്ക് വേണ്ട കോഴിക്കറി റെഡിയായിട്ടുണ്ട്. വേണമെങ്കിൽ കറിവേപ്പില ചേർക്കാം. ഇവിടെ ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. നമ്മുടെ പിടിയും കോഴിക്കറിയും റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് എടുക്കാം. ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് കോഴിക്കറിയും കൂടെ ഇട്ട് രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റിയാൽ ഇച്ചിരി ഹെവിയാണിത്. നമുക്ക് ലഞ്ചിനോ ഡിന്നറിനോ എന്തിനു വേണേലും ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.